ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷം? സുഖമാണോ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, എന്തുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? അപ്പോൾ ഒരു കരഞ്ഞ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ഒരുപാട് പേര് കമൻ്റ് അയച്ചിരുന്നു, എന്തിനാ പാത്തുവോ കരയണേ, എന്താണ് പ്രശ്നം, ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, ഇവിടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, മക്കളെ കാര്യം അത്രയേ ഉള്ളൂ, എനിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെന്താ പറയുക, നമ്മളെ സ്നേഹിക്കാനും നമുക്ക് നല്ലത് പറഞ്ഞു തരാനും ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു, എന്താണ് പ്രശ്നങ്ങൾ, എന്താണ് ഏതാണ് എന്നൊക്കെ. അപ്പോൾ അവരോടൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് പറയണു നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നാട്ടിലൊക്കെ എന്ത് പറയണു? മഴയും കാര്യങ്ങളൊക്കെ പോയോ? പിന്നെ വിഷമങ്ങളുണ്ട്, വിഷമങ്ങളില്ലാത്തവരാരല്ലേ? എന്താ മനഃപൂർവ്വം വേണമെന്ന് വെച്ചിട്ട് കരഞ്ഞതല്ല, ഈയിടെയായിട്ട് കുറച്ച് സങ്കടങ്ങളും കാര്യങ്ങളും തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്കുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും തന്നെയുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പറ്റണില്ലെങ്കിൽ തിരിച്ച് പോന്നളാ, പടച്ചോൻ എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറ്റായി എന്ന് വെച്ചാൽ അതൊന്നുമില്ല, എന്താ പറയുക, മാക്സിമം പിടിച്ച് നിൽക്കണം തന്നെയാണ്. നോക്കട്ടെ, ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ മക്കളെ ഉൾപ്പെടുത്തുക. പിന്നെന്താ പറയുക, ആർക്കും ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒറ്റപ്പെടുത്താതിരിക്കുക. സത്യങ്ങളറിഞ്ഞിട്ട് എന്താണ് ഒരാളെ കുറ്റപ്പെടുത്തുക, മനഃപൂർവ്വം ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക. കൊടുങ്കാറ്റ് വന്നാലും എന്താണ് നമുക്ക് പറ്റണ പോലെ നമ്മൾ പിടിച്ചു നിൽക്കും, പക്ഷേ ആ കാറ്റിൽ കൂടെ ഓരോരുത്തരും അതിക്രമിച്ച് കയറാതിരിക്കുക. പിന്നെ എന്താ പറയുക, ആരും മനഃപൂർവ്വം തളർത്താതിരിക്കുക ഒരാളെ. ആർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും അവരെ കുറ്റം പറയരുത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഒരാളെ കാലിൻ്റെ ഒട്ടുക്കും വരുന്നില്ലല്ലോ. പിന്നെ എന്താ പറയുക, ഒറ്റപ്പെട്ട് ജീവിക്കണവർക്കെന്നും കുറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എനിക്ക് യാതൊരു വിഷമവും ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ കുറ്റങ്ങളോടെ ജീവിക്കണ ഒരാൾ പൂർണ്ണത വരണം എന്നുണ്ടെങ്കിൽ ഒരാൾക്കും ഒരു കുറവ് തെറ്റുകളും ഇല്ലെങ്കിൽ അവർ കള്ളത്തരത്തിലൂടെ ആയിരിക്കും ജീവിക്കുക. പിന്നെ ഒളിപ്പിച്ച് വെക്കാനൊന്നും അറിയില്ല, ഉള്ളതെന്തായാലും ഓപ്പണായിട്ട് പറയും. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ശത്രുക്കളെ കിട്ടുക. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മാഷാ അല്ലാ, എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ കൂടുതൽ നിങ്ങളെ പറഞ്ഞിട്ട് ബോറടിപ്പിക്കണില്ല. ഒരാളെയും സങ്കടപ്പെടുത്താതിരിക്കുക. മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ അതിലെന്തെങ്കിലും ശരികളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക, എന്നിട്ട് കുറ്റം പറയുക. തളർത്തരുത്. ഇങ്ങനെ തന്നെ മുന്നോട്ട് തന്നെ പോകും. ആരും തോൽപ്പിക്കാൻ വന്നിട്ട് കാര്യമില്ല. അസ്സലാമു അലൈക്കും.